ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്ന സമയമാണിത്. pahalgam ഭീകരാക്രമണത്തിന് operation sindoor വഴി പാകിസ്ഥാന് ഇന്ത്യ കൊടുത്ത കൊട്ട് തന്നെയാണ് അതിന് കാരണവും. പാകിസ്ഥാന്റെ ആക്രമണങ്ങളൊന്നും തന്നെ ലക്ഷ്യം കാണാതെ പോയപ്പോൾ ഉന്നം വച്ചതെല്ലാം നേടി വിജയം നേടാൻ ഇന്ത്യൻ സൈനിക സന്നാഹങ്ങൾക്ക് സാധിച്ചു. പാകിസ്ഥാന് കുടപിടിച്ച രാജ്യങ്ങൾക്ക് പോലും മാനക്കേടുണ്ടാക്കി അവരുടെ ഡിഫൻസ് സിസ്റ്റങ്ങളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യ കാലപുരിക്കയച്ചു. പാക് വ്യോമതാവളമായ ഭൊലാരിയിൽ പാകിസ്ഥാന്റെ വിലയേറിയ AWACS വിമാനം തകർന്നുവെന്ന പാകിസ്ഥാൻ വ്യോമസേന മുൻ മേധാവിയുടെ വെളിപ്പെടുത്തൽ തന്നെ പാകിസ്ഥാന് ഏറെ മാനക്കേടുണ്ടാക്കുന്നതാണ്. വായുവിലൂടെയുള്ള ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതും നിയന്ത്രണ സംവിധാനവും ഘടിപ്പിച്ച വിമാനമാണ് AWACS. Pak വ്യോമസേന മേധാവിയായിരുന്ന റിട്ടയർ എയർ മാർഷൽ മസൂദ് അക്തർ തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കറാച്ചിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഭൊലാരി വ്യോമതാവളത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളും സ്ഥിരീകരിച്ചിരുന്നു. എങ്കിലും ഇതാദ്യമായാണ് പാകിസ്ഥാൻ വൃത്തങ്ങൾ തന്നെ ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഭൊലാരിയിലേത് പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ വ്യോമതാവളമാണ്. 2017 ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാകിസ്ഥാന്റെ ആധുനിക വ്യോമതാവളത്തിൽ 2020 ചൈനയുമായി ചേർന്ന ഷഹീൻ 9 എന്ന പേരിൽ വ്യോമാഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. മെയ് 10-നാണ് ഭൊലാരി ഉൾപ്പെടെ പാകിസ്ഥാന്റെ 11 സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഇന്ത്യ ബജറ്റിൽ എന്തുകൊണ്ട് ഒരു വലിയ വിഹിതം മാറ്റിവെക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി operation sindoor മാറിയ നിമിഷങ്ങളായിരുന്നു ഇത്. അതിനുശേഷം ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആവശ്യം ആഗോളതലത്തിൽ കുതിച്ചുയർന്നു. പല പ്രതിരോധ കമ്പനികൾക്കും രാജ്യത്തിനകത്തും പുറത്തുനിന്ന് വലിയ ഓർഡറുകളാണ് ലഭിക്കുന്നത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റിന്റെ കരുത്ത് കൂട്ടാനൊരുങ്ങുന്നു എന്ന വാർത്തയും ശ്രദ്ധ നേടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലമായി ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ 50,000 കോടി രൂപയുടെ വർധന ഉണ്ടായേക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും സാങ്കേതിക വിദ്യയുടെയും ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് ഊർജം പകരും. സപ്ലിമെന്ററി ബജറ്റിലൂടെ നൽകപ്പെടുന്ന വർധനയിൽ മൊത്തം പ്രതിരോധ വിഹിതം 7 ലക്ഷം കോടി രൂപ കവിയുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഫെബ്രുവരി 1-ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച 2025-26 ബജറ്റിൽ സായുധ സേനയ്ക്കായി റെക്കോർഡ് തുകയായ 6.81 ലക്ഷം കോടി രൂപ നീക്കിവെച്ചിരുന്നു. 2024-25 6.22 ലക്ഷം കോടി രൂപയിൽ നിന്ന് ഈ വർഷത്തെ വിഹിതം ഇതിനകം തന്നെ 9.2% ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അംഗീകാരം തേടുന്ന ഈ ബജറ്റ് തുക ഗവേഷണത്തിനും വികസനത്തിനും ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, മറ്റാവശ്യമായ ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും ഉപയോഗിക്കുമെന്നാണ് വിവരം. 2014 മുതൽ രാജ്യത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമാണ് പ്രതിരോധം. 2014-15 പ്രതിരോധ മന്ത്രാലയത്തിന് 2.29 ലക്ഷം കോടി രൂപയും അനുവദിച്ചിരുന്നു. എല്ലാ മന്ത്രാലയങ്ങളിലും വെച്ച് ഏറ്റവും ഉയർന്നതും മൊത്തം ബജറ്റിന്റെ 13% നിലവിലെ വിഹിതം. ഡ്രോൺ യുദ്ധത്തിലായാലും വ്യോമ പ്രതിരോധത്തിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ operation sindoor ഒരു നാഴികക്കല്ലായി ചരിത്രം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇന്ത്യയുടെ ഡ്രോൺ യുദ്ധം വിജയം കണ്ടതിന് കാരണം വർഷങ്ങളുടെ ആഭ്യന്തര ഗവേഷണ വികസനവും നയപരിഷ്കരണവുമാണ്. 2021 മുതൽ ഇറക്കുമതി ചെയ്ത ഡ്രോണുകളുടെ നിരോധനവും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയുടെ സമാരംഭവും ദ്രുതഗതിയിലുള്ള നവീകരണത്തിന് ഉത്തേജനം നൽകി. 2021 സെപ്റ്റംബർ 30-ന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഡ്രോണുകൾക്കും ഡ്രോൺ ഘടകങ്ങൾക്കുമുള്ള ഉൽപാദന ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി 3 സാമ്പത്തിക വർഷങ്ങളിലായി 120 കോടി രൂപ വിഭാവനം ചെയ്തിരുന്നു. AI അധിഷ്ഠിത സ്വയംഭരണ ഡ്രോണുകളിലായിരിക്കും ഭാവി എന്നതിനാൽ ഇന്ത്യ ഇതിനകം തന്നെ അതിനുള്ള അടിത്തറയും പാകിക്കഴിഞ്ഞു. ഒരു പതിറ്റാണ്ടിനിടയിൽ 34 മടങ്ങ് വർദ്ധിച്ച പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് വൻ കുതിപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് കാണാം. 2013-14 686 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് രാജ്യം കയറ്റുമതി ചെയ്തിരുന്നതെങ്കിൽ 2024-25 ഇത് 23,622 കോടിയിലെത്തി. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നിവയടക്കം 100-ലധികം രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ഇന്ത്യയുടെ കയറ്റുമതി. 2029 50,000 കോടിയുടെ കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖല വഴിയുള്ള കയറ്റുമതി 15,233 കോടിയുടേതാണ്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ളത് 8,389 കോടിയുടേതും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ള കയറ്റുമതിയിൽ മാത്രം 42.85% വർധനയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. റെക്കോർഡ് സംഭരണ കരാറുകൾ, ഐഡെക്സിന് കീഴിലുള്ള നവീകരണങ്ങൾ, ശ്രീജൻ പോലുള്ള നീക്കങ്ങൾ, ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും 2 പ്രതിരോധ വ്യാവസായിക ഇടനാഴികൾ എന്നിവയിലൂടെയും സർക്കാർ ഈ വളർച്ചയെ പിന്തുണച്ചിട്ടുണ്ട്. ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ, പ്രചന്ദ് ഹെലികോപ്റ്ററുകൾ, ATAGS തുടങ്ങിയ പ്രധാന ഏറ്റെടുക്കലുകൾ തദ്ദേശീയ ശേഷിയിലേക്കുള്ള ഈ മാറ്റത്തെ എടുത്തു കാണിക്കുന്നു. 2029 ആകുമ്പോഴേക്കും ഉൽപാദനത്തിൽ 3 ലക്ഷം കോടി രൂപയും കയറ്റുമതിയിൽ 50,000 കോടി രൂപയും ലക്ഷ്യമിടുന്ന ഇന്ത്യ സ്വയം പര്യാപ്തവും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതവുമായ പ്രതിരോധ നിർമ്മാണ ശക്തിയായി സ്വന്തം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു.